ഹായ്, നമ്മളെ ഇറച്ചി ഉണങ്ങിയതിൻ്റെയും പൊടിച്ചതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, മോന് കൊടുത്തു വിടാനാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അവരുടെ ഫ്രണ്ട്സിലൊരാൾ കേട്ടോ, അവരുടെ വീട്ടിലേക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് കുറേ ഉണക്കിറച്ചി പൊടിച്ച ഇറച്ചിയൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനത് ചെയ്യുക കേട്ടോ, കാണിക്കാവേ. അപ്പം എത്രയ്ക്ക് എത്ര കിട്ടുമെന്ന് ഞാൻ പറയാം കേട്ടോ. ഇറച്ചിയെ ഞാൻ 10 കിലോയാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു ഇത്രയുണ്ട്. അതായത് ഒരുപാട് വെള്ളപ്പീസ് ഇങ്ങനത്തെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ ഇല്ലേ നല്ല പീസ് നോക്കി ഉണങ്ങാൻ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ബാക്കി ഇതൊരു 1.25 കിലോ കാണും നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. അത് അധികം വെള്ളം ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് കൊള്ളില്ല. ഒത്തിരി ചെത്തിക്കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്ര പാങ്ങില്ലല്ലോ. അപ്പോൾ ഇതാ ബാക്കി ഇത്രയും വേസ്റ്റുണ്ട്, ഒരു 2.5 കിലോയോളം വേസ്റ്റ് വരുന്നുണ്ടോ. ഇങ്ങനെയുള്ളതൊന്നും ഉണങ്ങാൻ പറ്റത്തില്ല. ഇത് കണ്ടോ? അപ്പം ഇത് കണ്ടോ? അപ്പം ഇത് ഇനി ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്ന ഇതേ കണ്ടോ. ഇവർക്ക് ഒരു മാസത്തേക്കുള്ളതുണ്ട്. ബീഫ് ഒത്തിരി കൊടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഇതാ കിടക്കുന്നു കാവൽ. അതുകൊണ്ട് ഇത് പാക്ക് ചെയ്ത് അവർക്കെടുത്ത് വയ്ക്കാം. നമുക്ക് പിന്നെ ഇത് കണ്ടോ, നമ്മളിത് ഉണങ്ങി വെച്ചേക്കുന്ന കേട്ടോ. നമ്മൾ ഡ്രയറിലൊന്നുമല്ല ഉണങ്ങിയേക്കുന്നത്. നമ്മൾ ചിരട്ടയും പച്ച വിറകുമൊക്കെ ഇട്ട് ഉണക്കിയെടുക്കുക കേട്ടോ ഇത്. അപ്പം നമ്മൾ ഈ ഉണക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ഈ എടനയുടെ കമ്പും ഇലയൊക്കെ ഉണ്ടല്ലേ. എടന എന്നാന്നറിയത്തില്ലേ, പൂച്ച പുഴുങ്ങുന്ന സാധനം. ആ ഇലയോ ഇട കമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പുകയ്ക്കുമ്പം ആ സാധനം ഇട്ട് പുകച്ചു കഴിഞ്ഞാൽ ഇറച്ചിക്ക് നല്ല ഫ്ലേവറായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ പുകച്ചെടുത്ത് അപ്പം നമുക്ക് ഉണങ്ങിയോന്നറിയാനായിട്ട് ഇങ്ങനെ അടത്തി നോക്കിയാൽ മതി. ഇതുണ്ടോ? അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടത്തി നോക്കിയതാട്ടോ ഈ മുറിഞ്ഞ് മുറിഞ്ഞ് കാണുന്നത്. അപ്പം ഇതിപ്പോൾ എനിക്ക് നല്ല ശീലമായി കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് ഓർഡർ കിട്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്താ കേട്ടോ. ഒരു രസം, കുക്കിങ്ങും ഇഷ്ടമായതുകൊണ്ട് ആ കൂട്ടത്തിൽ ഇതും പെട്ടു കേട്ടോ. അപ്പം ഇത് നമ്മൾ പോത്തിറച്ചി വാങ്ങിക്കുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നല്ല കട്ടി പീസ് നോക്കി എടുക്കണം. നല്ല കട്ടി പീസ് നോക്കി മേടിക്കണം. അതായത് പോത്തായാലും കന്നുകാലി ഇറച്ചി പിന്നെ എല്ലാവർക്കും ഒന്നും വയറിന് കൊള്ളത്തില്ല. അപ്പോൾ ഇത് പോത്തിറച്ചിയാണെങ്കിൽ അതിൻ്റെ തുടപ്പീസ്, അതായത് നല്ല കട്ട പീസ് ചോദിച്ച് മേടിക്കണം. ഇത്തിരി വില കൂടുതലാണ് കേട്ടോ. ചിലയിടത്ത് ഒരു 20 രൂപ കൂടുതലായിരിക്കും, ചിലപ്പോൾ 30, 50 വരെയും കൂടുതൽ മേടിക്കുന്നവരുണ്ട്. അപ്പം അതിലധികം വേസ്റ്റ് വരത്തില്ല. എന്നിട്ട് അതിൻ്റെ നെയ്പീസും എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കറക്റ്റ് ഉണങ്ങാൻ പാകത്തിന്, അതായത് ഇതുപോലെ മുറിച്ച പീസ് 3 കിലോയ്ക്ക് 3 കിലോ ഉണങ്ങിയാലാണ് 1 കിലോ കിട്ടുന്നത്. അതായത് 1 കിലോ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ അത്രേ ഉള്ളൂ കേട്ടോ. കട്ട പീസാണേൽ അതിൻ്റെ കൈക്കുറവാണ് കിട്ടുന്നതെങ്കിൽ അതിലും കുറയും, തൂക്കം ഒത്തിരി കുറേ കുറയും കേട്ടോ, നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങുന്നവർ അത് കട്ട പീസ് ഈ കാൽക്കുറവിൻ്റെ മേടിക്കുക കേട്ടോ. അപ്പം ഒരു 3 കിലോ ഉണങ്ങിയാൽ 1 കിലോ ഉണക്ക് കിട്ടും കേട്ടോ. അപ്പം ഇത് പിന്നെ ഞാനൊരു 1.5 കിലോ കഷ്ടി ഇറച്ചി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് അവിടുത്തെ പെങ്കൊച്ചിന് ഇഷ്ടമായതുകൊണ്ട് അത് ഞാനിങ്ങനെ എടുത്ത് ഉണ്ടാക്കിയെടുത്ത് വെക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ഇറച്ചി മേടിക്കുമ്പം അങ്ങനെയൊന്ന് നോക്കുക, അതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള കണക്ക് കേട്ടോ. അപ്പം ഞാൻ പിള്ളേർക്കും ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടും പുറത്ത്. പക്ഷെ നമുക്കിത് കൊറിയർ വഴി നമുക്ക് അയക്കാൻ പറ്റത്തില്ല. നോൺ വെജ് ഒന്നും കൊറിയർ വഴി നമുക്ക് പുറത്തേക്ക് അയക്കാൻ പറ്റത്തില്ല കേട്ടോ. അതായത് എണ്ണമയമുള്ളത്, അച്ചാറ്, നോൺ വെജ് ഐറ്റംസ് ഒന്നും കൊറിയർ വഴി ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് ആൾക്കാരുടെ കയ്യിൽ കൊടുത്തു വിടാനേ പറ്റുള്ളൂ. അപ്പം അവരുടെ ആരുടെയും കൂട്ടുകാർ വരുമ്പോൾ അവർ പറയും കൊടുത്തു വിട്ടേക്കാൻ പറയും. അങ്ങനെ കൊടുത്തു വിടുക ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതുണ്ടോ, പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ചെറിയ ഇടിയും ഡുണ്ടുണ്ടും ഒക്കെ ഉണ്ട്. ഇപ്പം ഇവക്കും പേടിയായി തുടങ്ങിയോണ്ട് ഇവൾ എന്നെ മുട്ടി നിൽപ്പുണ്ട്. ആ ബെസ്റ്റ്. നമ്മുടെ തക്കുടു എന്തിയെ, കുക്കു എന്തിയെ? ആ കുക്കുതേ ആ മൂലയ്ക്ക് അവനിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുക്കളപ്പണിയായിരുന്നു. നമ്മുടെ കുക്കൂസ് അവിടെ എൻ്റെ പൊന്നേ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടോ, പ്ലിഞ്ഞെന്നിരിക്കുന്നേ. അപ്പോൾ ഈ പുറത്ത് ഒന്ന് ഇരുണ്ട് മൂടി വരുമ്പോൾ തന്നെ ഞങ്ങൾ മൂഡൗട്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രശ്നം. ആഹാ, എനിക്ക് പേടിയൊന്നും ഇല്ലയെന്ന് പറഞ്ഞേക്കണേ മമ്മീന്ന് അല്ലേ. അപ്പം ഞാൻ ഇതിനെപ്പറ്റി പറയാനായിട്ടാണ് കേട്ടോ വന്നത്. പൊടിക്കലും ഇറക്കലും. അപ്പം പിന്നെ ഇത് നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ നെയ്പ്പി 10 കിലോ മേടിച്ച് കഴിഞ്ഞാൽ ഒരു 2 കിലോ കുറയത്തില്ല, എന്നാലും 2 കിലോ അടുത്ത് ഇങ്ങനെ ഈ നെയ്പ്പീസും ഒക്കെ ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് നമുക്ക് അത് ഉറപ്പായിട്ട് അങ്ങനെ വരും കേട്ടോ. അപ്പം അതാണ് ഇന്നെന്നാൽ പിന്നെ ഞാൻ ഓർത്തെന്നാൽ പിന്നെ അതിനെപ്പറ്റി പറയാമെന്ന്. അതുകൊണ്ട് ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇറച്ചി ഞാൻ ഉണങ്ങിയെടുത്ത് വെച്ച് അപ്പോൾ പൊടിച്ച് എടുക്കാനായിട്ട് അപ്പം ഇന്നത് എടുക്കാൻ വരും വൈകുന്നേരം ആകുമ്പോൾ കേട്ടോ. അവരെ കസിനെ പറഞ്ഞു വിടാമെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് നമ്മൾ ഉപ്പിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇത്തിരി മുളക് പൊടിയും തിരുമ്മി വേവിക്കും. കുക്കറിൻ്റെ അകത്തിട്ട് വലിയ പീസോ ചെറിയ പീസോ ആയിട്ട് വേവിച്ചിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ച് ഒരുപാടങ്ങ് അരിഞ്ഞു പോലും കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ഇങ്ങനെ അങ്ങ് മിക്സി ഒന്ന് കറക്കിയാൽ മതി. അടിച്ചിട്ട് നമ്മൾ ആദ്യം ഇത്തിരി എണ്ണയൊഴിച്ച് കടുകും പൊട്ടിച്ച് ഉലുവയും പൊട്ടിച്ച് വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചിയോ എന്തെങ്കിലും അന്നേരം ആഡ് ചെയ്യാം. പക്ഷെ ഈ സവാള ഉണ്ടല്ലോ, ഒരു പാതി മൂത്ത് കഴിഞ്ഞ് ഇടാവുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ വെന്ത് ഇത്തെ കുഴഞ്ഞു പിടിച്ചിരിക്കും. അപ്പോൾ ഇപ്പോഴാണേൽ ഈ ഇറച്ചി ഒരുവിധം ഇത് ഉണ്ടോ ഇങ്ങനെ വിട്ടു വിട്ടിരിക്കുന്നുള്ളതുകൊണ്ട് ഇത്തേലേക്ക് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ കൂടെ കിടന്ന് മുരിഞ്ഞോളും. അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് ഇതിൻ്റെ കൂടെ വറ്റൽ മുളക്, കറിവേപ്പില, കുരുമുളക് അങ്ങനെ ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുത്ത് ഉപ്പുമൊക്കെ നോക്കണം. ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഉപ്പ് ചേർത്താൽ ഉപ്പ് കഷ്ണം ഈ പൊടിയെ പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം ആദ്യം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി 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 ഇത് നന്നാക്കി എടുക്കുക കേട്ടോ. നല്ല മൊരിയിച്ചെടുക്കണം. അപ്പോൾ എത്ര ദിവസം വേണേലും ഇരുന്നോളും. അപ്പം നമുക്ക് കടകളിലും ഇപ്പോൾ കിട്ടിത്തുടങ്ങി കേട്ടോ. ഞാനിത് പണ്ട് പിള്ളേരെ കഴിപ്പിക്കാനായിട്ട് ചെയ്ത ഒരു സൂത്രപ്പണിയാണ്. അപ്പം അത് ഭയങ്കര ഹിറ്റായിപ്പോയി, പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായിപ്പോയി കേട്ടോ. അപ്പം നമുക്കിത് മൊരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂട്ടാൻ നേരം ചുമ്മാ കൂട്ടാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കുരുകുരാ സവാള അരിഞ്ഞ് 2 പച്ചമുളകും അരിഞ്ഞിട്ടിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കഴിച്ചാൽ മതി. ഭയങ്കര ടേസ്റ്റാട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കേട്ടോ, അതനുസരിച്ച് ഇവളും നടപ്പുണ്ടേ. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പം എല്ലാവർക്കും ഒന്നും ഇതറിയത്തില്ല. ഇപ്പം ഉണക്കിറച്ചി മേടിക്കുമ്പോൾ ആൾക്കാർ ഓർക്കും അയ്യോ എന്തോ വിലയെന്ന്. മനസ്സിലായോ? ഇതാണ് സംഭവം. ഇത് ഉണങ്ങിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒട്ടുമില്ല. ഇതിപ്പോൾ 2.25 കിലോ അടുത്തുണ്ട്. ഞാൻ പൊതിഞ്ഞ് വെച്ചേക്കാം. അപ്പം നിങ്ങളെ കാണിക്കാനായിട്ട് തുറന്ന് തന്നിട്ട് കവറിൻ്റെ അകത്തിട്ട് എടുത്ത് വെച്ചതാണ്. ഇതൊരു 7 കിലോയോളം നല്ല പീസ് ഞുറുക്കിയത് എടുത്താട്ടോ. അപ്പം നെയ് പീസ് ഉണങ്ങിയാൽ എന്നാ കുഴപ്പം? നെയ് പീസ് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് വറക്കുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. അത് മൊത്തത്തിലൊരു കുളവാകുന്ന ടേസ്റ്റ്, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നെയ്യില്ലാണ്ട് പരമാവധി നമ്മൾ ഉണങ്ങിയെടുക്കണം. അപ്പം ചില വലിയ ഇറച്ചി ഷോപ്പുകളിൽ ഉണങ്ങാനായിട്ടിങ്ങനെ കട്ട പീസ് ചെറിയ ചെറിയ പീസായിട്ട് ഞുറുക്കി തരും അവർ. അപ്പം അതിന് ഒരുപാട് മാറ്റമുണ്ട് വിലയ്ക്ക്. അപ്പം ഒട്ടും വേസ്റ്റില്ല, അതിന് മാത്രമായിട്ട് ഞുറുക്കി തരുന്നത് ഉണ്ട്. അപ്പം സംശയമൊക്കെ മാറി ഇറച്ചിയൊക്കെ ഉണങ്ങാനായിട്ട് അടുപ്പോ പുകപ്പുരയോ ഒക്കെ ഉള്ളവർ ഉണങ്ങുക. ഒന്നുമില്ലെങ്കിൽ ഒരു 2 കല്ലേൽ ഒരു കമ്പി കഷ്ണം എടുത്ത് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഉണങ്ങാനായിട്ട് എളുപ്പമാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉണ്ടോ കൊച്ചു കിടക്കുന്ന കിടപ്പുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.
ദേ നമ്മുടെ ഇറച്ചി പൊടിച്ചത് പാകത്തിനായി കേട്ടോ. അപ്പോൾ ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇച്ചിരി കളറ് മാറി വരും. അപ്പോൾ അതെ നമ്മുടെ സവാളയൊക്കെ മൂത്തു. അപ്പോൾ ഇത് കുറേ ദിവസം ഇങ്ങനെ കേടാകാതിരുന്നോളൂ കേട്ടോ. ഇനിയിപ്പം ഫ്രിഡ്ജ് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം ഇരുന്നോളും. അപ്പം പിള്ളേരൊക്കെ പുറത്തുള്ളവരും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. പിള്ളേരൊക്കെ വയറ് നിറച്ച് ചോറുണ്ടോളൂ കേട്ടോ.